ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മാത്സ് corner നിങ്ങൾ കണ്ടില്ലല്ലോ. എൻ്റെ മാത്സ് corner ആണെങ്കിൽ വരാം, എല്ലാവർക്കും വരാം. ഇതാണ് എൻ്റെ മാത്സ് corner. എല്ലാ സാധനങ്ങളും ഇതാണ്. അപ്പോൾ ഇനി നമുക്കത് ഓരോന്ന് പരിചയപ്പെടാം. ഇത് പെയിൻ്റ് അടിക്കാനുള്ളതാണ്. ഇത് വലിയതും ചെറുതും സ്മോൾ ആൻഡ് ബിഗ് പഠിക്കാനുള്ളതാണ്. ഇത് ചാർട്ട് പേപ്പർ വെട്ടിയിട്ട് വലുതാക്കി എഴുതിയേക്കുന്നതാണ്. ഇതും വെച്ച് മൂന്നക്ക സംഖ്യയൊക്കെ ഉണ്ടാക്കാം. ഇതും മൊത്തം ഇത് എണ്ണാനുള്ളതാണ്. 100-ൽ കൂടുതൽ എണ്ണാനുള്ള മുത്തുകളാണിത്. അസെൻഡിങ്ങും ഡിസെൻഡിങ്ങിനും ഉപയോഗിക്കുന്നതാണ്. ഇത് ചീട്ട്. ഇത് നമ്മൾ abacus ഇൽ ഉപയോഗിക്കാനുള്ളതാണ്. മൂന്നക്ക സംഖ്യ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ കാർഡ്സ്. ഇത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിസാധനമാണ്. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? സ്പിന്നർ. ഇത് മൂന്നക്ക സംഖ്യ ഉണ്ടാക്കാനുള്ളതാണ്. ഇനി ഇത് പ്ലാസ്റ്റിക് സ്റ്റിക്കാണ്. ഇത് small dice and big dice. ഇത് എണ്ണം പഠിക്കാൻ. ഇത് സ്മോൾ ആൻഡ് ബിഗ് ഡൈസ്. പിന്നെ ഇതാണ് നമ്മൾ ഓരോ പിക്ചറൊക്കെ വരയ്ക്കണ്ടേ, അതിന് മാർക്കർ, പിന്നെ ഓരോന്ന് എഴുതാൻ വേണ്ടിയുള്ള പെൻസിലും സ്കെച്ചൊക്കെ ഉണ്ട്. ഇത് സെല്ലോ ടേപ്പ്, നമുക്ക് എന്തെങ്കിലും ആവശ്യം ഒട്ടിക്കണമെങ്കിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് വലുതും ചെറുതും പഠിക്കാനുള്ളതാണ്, ബിഗ് ആൻഡ് സ്മോൾ. ഇത് കമ്പ്, സ്റ്റിക്കെന്നും പറയാം. ഇത് ഇതിൻ്റെ അകത്ത് എത്രയുണ്ട് തുള അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇത് ചോക്ക്, ബോർഡ് എഴുതാനുള്ളതാണ്. ഇത് എണ്ണം പഠിക്കാനാ. ഇത് എണ്ണം പഠിക്കാൻ. ചുവപ്പ് എത്ര ഉണ്ട്, നീല എത്ര ഉണ്ട്, പച്ച എത്ര ഉണ്ട്, ഓറഞ്ച് എത്രയുണ്ട്, അങ്ങനെയാണ്. ഇത് മറ്റേ ക്യാരംസിൻ്റെ കോയിൻസാണ്. 1 2 3യുടെ ബുക്കാണിത്. ഇത് എണ്ണം പഠിക്കാനാണ്. പിന്നെ പല കളറിൻ്റെ നൂലുകളുണ്ട്. ഇത് എണ്ണം പഠിക്കാനാണ്. ഇത് ഓരോ കളർ എത്ര എണ്ണം ഉണ്ടെന്ന് എഴുതാൻ ഉപയോഗിക്കാം കേട്ടോ. CD ഇതെന്താന്ന് വെച്ചാൽ കുറേ ഉണ്ട്, ഇതുണ്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ വിത്ത്. ഇത് രണ്ട് വിത്താണ്. ഇത് കോയിൻസ്. പിന്നെ ഇത് ഇത് ഗോലി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് തെർമാക്കോളിൻ്റെ മുത്തുകളാണ്. അപ്പോൾ ഇത് നമ്പേഴ്സ് 0 തൊട്ട് 9 വരെ ഉള്ളതാണ് ഈ പ്ലാസ്റ്റിക് നമ്പേഴ്സ്. ഇത് സ്റ്റിക്കേഴ്സ്. ഇത് എണ്ണം പഠിക്കാനാ കേട്ടോ, ഇത് എണ്ണം പഠിക്കാനാ. അപ്പോൾ ഇത് രണ്ട് ടൈപ്പുണ്ട്, ഒന്ന് സ്മൈലീസ്, ഒന്ന് സ്റ്റാർസ്. അടുത്തത് ഇത് സ്റ്റോപ്പർ എന്നാണ് ഇതിൻ്റെ പേര്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഇത് എണ്ണം പഠിക്കുന്നതെന്ന്, അതിൻ്റെ ആ കമ്പ് നടുക്ക് കുത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കറക്കുക, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഏതായി വരുന്നത് നടുക്ക് 6. നമ്മൾ വീട്ടിലിങ്ങനെ ഡ്രസ്സൊക്കെ ഇടാനുള്ള ഉപയോഗിക്കുന്ന ക്ലിപ്പാണ്, എണ്ണാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇത് നടുക്കുമുണ്ട് നമ്പേഴ്സാണ്. ഇത് 214, 134 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അടുത്തത് ഇത് ഓരോ കാർഡ്സാണ്. ഇതുണ്ടോ, മൂന്നക്ക സംഖ്യ വെച്ച് 143. ഇത് പ്ലെയിൻ കാർഡാ കേട്ടോ, ഇത് പ്ലെയിൻ കാർഡാ. ഇത് നമ്മുടെ abacus വൺസ്, ടെൻസ്, 100 എല്ലാം എഴുതിയിട്ടുണ്ട്. ഇടാൻ ഉപയോഗിക്കുന്നതാണ് ഈ മൂന്നെണ്ണം. മുത്തുകൾ. എനിക്ക് മുത്തില്ലായിരുന്നു, വില്ലുമുത്തൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തെർമോക്കോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കോളം പോലെ കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് പെയിൻ്റ് അടിച്ച് നടുക്ക് തുളയിട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്. അത് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇതേ എണ്ണം പഠിക്കാനോ കുറേ സീഡികളുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം പരിചയപ്പെട്ടോ? പരിചയപ്പെട്ടില്ലേ? Okay, bye.